ഛത്തീസ്ഗഡ് ഭരണകൂട ഭീകരതയ്ക്കെതിരെ കോൺഗ്രസ് idukki ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഡബിൾ കട്ടിംഗിൽ സംഘടിപ്പിച്ച പരിപാടി കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം എ പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
കള്ളക്കേസിൽ കുടുക്കി മലയാളി കന്യാസ്ത്രീകളെ ജയിലിലടച്ച ഛത്തീസ്ഗഡ് സർക്കാരിന്റെ നടപടികളിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് idukki ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ഡബിൾ കട്ടിങ്ങിൽ നടന്ന പരിപാടി കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം എ പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് ജോർജ് അധ്യക്ഷനായിരുന്നു. ഗാന്ധി ദർശൻ വേദി ജില്ലാ പ്രസിഡന്റ് പി ഡി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ M P Sebastian, Thankachan Vembeni, T J Kurian, Babu Palakkal, Jijo pastor, Kurian Mulakupalli, Martin Appachan Vengakkal, Nirmala Lalichan, Sabu Venkitta തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എം ഡി Thomas സ്വാഗതവും വാർഡ് പ്രസിഡന്റ് ജിൻസ് ആബിമൂട്ടിൽ നന്ദിയും രേഖപ്പെടുത്തി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.